പോകാം, വേണമെങ്കിൽ തൊണ്ട കിഴിച്ച് ഇവിടുന്ന് ഭക്ഷണം കൊടുക്കാം. ഒരു അറുപത് അറുപത്തഞ്ചിൽ ആ വണ്ടി പതുക്കെ അങ്ങ് സത്തു പോകും. ഇപ്പൊ നടക്കണ അങ്ങനെയാ. അങ്ങനെ വരാതിരിക്കുവാൻ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്തെന്നൊന്ന് അറിഞ്ഞാൽ മതി. കൃത്യമായി ഭക്ഷണം കഴിച്ചാൽ മതി. ബ്രേക്ക്ഫാസ്റ്റ് കൃത്യമായി കഴിക്കുന്നവർ എത്ര പേരുണ്ട് രാവിലെ? രാവിലെ രാവിലത്തെ പ്രഭാത ഭക്ഷണം കൃത്യമായി കഴിക്കുന്നവർ എത്ര പേരുണ്ട്? ഉച്ചക്കത്തെ ഭക്ഷണം കൃത്യമായി കഴിക്കുന്നവർ എത്ര പേരുണ്ട്? രാത്രിക്കത്തെ ഭക്ഷണം കൃത്യമായി കഴിക്കുന്നവർ എത്ര പേരുണ്ട്? രാത്രി ഏഴു മണിക്ക് മുമ്പ് അത്താഴം കഴിക്കുന്നവർ എത്ര പേരുണ്ട്? അവർ മാത്രം ഒന്ന് കൈപൊക്കിയാൽ മതി. ഏഴു മണിക്ക് മുമ്പ് അത്താഴം കഴിക്കുന്നവർ ഒരാളേ ഉള്ളൂ, രണ്ടുപേര്. നമ്മുടെ ഭക്ഷണക്രമം എങ്ങനെയാണെന്ന് അറിയാവോ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തു. ഏതോ വലിയ കാര്യം ചെയ്യുമ്പോൾ ഇപ്പൊ പഠിക്കുന്ന കുട്ടികൾ പറയണ, ഞാൻ സ്കിപ്പ് ചെയ്തു, ഞാൻ കഴിച്ചില്ല. ഉച്ചയ്ക്ക് നന്നായി ഭക്ഷണം കഴിക്കും. വൈകുന്നേരം ആവുമ്പോൾ വീട്ടിൽ നിന്ന് കിട്ടാവുന്ന കഞ്ഞിയും പയറും എല്ലാം കഴിച്ചിട്ട് സുഹൃത്തുക്കളെ വിളിച്ച് വെളിയിൽ പോയിട്ട് ഒരു പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ പെട്ടി പോലെ വയറ് വീർപ്പിച്ച് ഭക്ഷണവും കഴിച്ച് വന്ന് കിടന്നുറങ്ങും. ഇത് നമ്മളുടെ നമ്മളുടെ ശരീരത്തിന് വളരെ ദോഷമുണ്ടാക്കുന്ന, നമ്മുടെ ആരോഗ്യത്തെ വളരെ ദോഷമുണ്ടാക്കുന്ന ഒരു പ്രക്രിയയാണ്. നമ്മുടെ പൂർവികർ പറഞ്ഞു പറഞ്ഞു പഠിപ്പിച്ചത് എന്താ? അതിരാവിലെ നന്നായി കഴിക്കുക, അതിന്റെ പകുതി ഉച്ചയ്ക്ക് കഴിക്കുക, വളരെ ലഘുവായി രാത്രി കഴിക്കുക. കാരണം എന്താണ്? ദാ ഈ പാദം ഇങ്ങനെ ഭൂമിയിൽ കുത്തി നടക്കുന്നത് കൊണ്ടാണ് ദഹന പ്രക്രിയയൊക്കെ കറക്റ്റ് ആവുന്നത്. രാത്രി എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ നമ്മള്? ആവശ്യത്തിലധികം ഭക്ഷണവും കഴിച്ച് കിടന്നിറങ്ങുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്കൊരു വില്ലൻ കടന്നു വരും, മരണമെന്ന പേരിൽ. അത് വരാതിരിക്കുവാൻ പൂർവികർ പറഞ്ഞു, അതിരാവിലെ നന്നായി ഭക്ഷണം കഴിക്കുക, ഉച്ചക്ക് അതിന്റെ പകുതി കഴിക്കുക, രാത്രി ഒരു ഏഴര എട്ട് മണിക്കുള്ളിൽ വളരെ ലഘുവായി ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് നടന്ന് കഥയൊക്കെ പറഞ്ഞിട്ട് പോയി കിടന്നുറങ്ങാൻ പറഞ്ഞു. നമ്മളുടെ പിന്നെ ഒരു നമ്മുടെ പിന്നാലെ ഒരു വില്ലനും വരില്ല. നമ്മളുടെ ഭക്ഷണക്രമത്തെ ഞങ്ങൾ നമ്മൾ മാറ്റി തുടങ്ങിയപ്പോൾ നമ്മളുടെ ശരീരം വണ്ണം വെച്ചു, നമ്മൾക്ക് കൂടുതലായിട്ട് കണ്ണാടികൾ വന്നു, നമ്മൾ കൂടുതലായിട്ട് ആശുപത്രിയെ ആശ്രയിക്കേണ്ടി വന്നു അല്ലേ? അമ്പലത്തിൽ പോകാൻ പറഞ്ഞാൽ പോവില്ല, ഒരു ഒരാഴ്ച ഒരു ദിവസം വ്രതം എടുക്കാൻ പറഞ്ഞാൽ എടുക്കില്ല. പക്ഷെ ഡോക്ടർ പറഞ്ഞാൽ എത്ര ദിവസം വേണേലും മെഡിക്കൽ കോളേജിൽ കിടക്കാൻ നമ്മൾ തയ്യാറാണ്. നിങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ കിടക്കണോ, നിങ്ങൾക്ക് സുഖമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങണോ? ഏതാണ് ഏതാണ് ആഗ്രഹം? ഓ, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങള് മണത്തലക്കാരെ അത്യാവശ്യം മെഡിക്കൽ കോളേജിൽ കിടക്കാൻ തയ്യാറായിരിക്കുന്നവരാ. അങ്ങനെയാണോ നിങ്ങളുടെ ഭാവം? നിങ്ങൾ അതിരാവിലെ ഉണരുക, നിങ്ങൾ അതിരാവിലെ ഉണർന്നിട്ട് കുളിച്ചിട്ടൊന്ന് അടുക്കള കയറുക.
കുളിച്ചിട്ടല്ലേ അടുക്കളയിൽ കയറുള്ളൂ എല്ലാവരും, അല്ലേ? ആ മണത്തലക്കാർ കുറച്ച് വൃത്തിയുള്ളവരാണെന്ന് എന്നോട് കമ്മിറ്റിക്കാർ പറഞ്ഞു. അത്യാവശ്യം കുളിച്ചിട്ടേ ഞങ്ങളുടെ അമ്മമാരും പെങ്ങന്മാരൊക്കെ അടുക്കളയിൽ കയറൂ, അതിനുശേഷം ഭക്ഷണം പാകം ചെയ്യൂ, അതിനുശേഷം ഭർത്താക്കന്മാർക്കും കുട്ടികൾക്കും എന്തെങ്കിലും കൊടുക്കും എന്നൊക്കെ എന്നോട് പറഞ്ഞു തന്നിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ചോദ്യം ചോദിക്കുന്നില്ല. എൻ്റെ വീഡിയോയും പലരും കണ്ടിട്ടുള്ളതാവാം. കുളിച്ചതിന് ശേഷം അടുക്കളയിൽ കയറുക, അല്ലേ? നല്ല ഭക്ഷണം ഉണ്ടാക്കി ഭർത്താവിനും മക്കൾക്കും കൊടുക്കുക, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുക. ഞാനിത് പറഞ്ഞത് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ആൽച്ചുവട്ടിൽ വന്ന് കുറച്ച് സമയം ഇരിക്കാൻ പറയണം. ഈ പ്രകൃതിയിൽ ധാരാളം പൊടിപടലങ്ങളുണ്ട്, ധാരാളം അശുദ്ധിയുണ്ട്. ഏറ്റവും ശുദ്ധമായ ഊർജം കിട്ടുന്ന എവിടെയാണെന്നറിയാവോ? ഇതുപോലുള്ള ദേവാലയങ്ങളിലാണ്. അതിനേക്കാൾ ശുദ്ധമായ ഊർജം കിട്ടുന്നത് ആൽച്ചുവട്ടിലാണ്. അതുകൊണ്ടാണ് ആലിനൊരു തറയുണ്ടാക്കിയിട്ട് അതിനെ ഒന്ന് കൂടുതലായി പ്രദക്ഷിണം ചെയ്തിട്ട് അതിന്റെ ചോട്ടിൽ നമ്മൾ ഇരിക്കുമായിരുന്നു പണ്ട് കാലത്ത്. ഇന്ന് ആലൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് അവിടെ കോൺക്രീറ്റ് ബിൽഡിങ് വന്നു. ഞങ്ങൾക്കിതൊന്നും വേണ്ട, നല്ല ഓക്സിജൻ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ ഓക്സിജൻ കൃത്രിമമായിട്ട് ആശുപത്രിയിൽ നിന്ന് വെച്ചോളാം എന്നുള്ള മനോഭാവത്തിൽ ക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടത്തുള്ള വലിയ വൃക്ഷങ്ങൾ വെട്ടിമുറിച്ചു, നമ്മുടെ കാവുകൾ നമ്മൾ വെട്ടി നശിപ്പിച്ചു. അരയാലിനെ നമ്മൾ തൊഴാറുകൂടെയില്ല, അരയാലിനെ നമ്മൾ വെട്ടിമുറിച്ച് അവിടെയും കമ്മിറ്റി ഓഫീസോ അല്ലെങ്കിൽ മണ്ഡപങ്ങളോ ഒക്കെ നമ്മൾ കെട്ടി പടുത്തുയർത്തി. പക്ഷെ അതിനനുസരിച്ച് നമ്മുടെ ആരോഗ്യങ്ങൾ നശിച്ചു തുടങ്ങി, അല്ലെ? ഈ ശിവക്ഷേത്രത്തിൽ എത്ര പ്രദക്ഷിണം ചെയ്യും? എത്ര പ്രദക്ഷിണം ചെയ്യും? എത്രയാ? എത്രയാ? ഒന്ന് ഉറപ്പിച്ച് പറ. മൂന്ന്. മൂന്ന്. ഭഗവതിക്കോ? ഒന്നിച്ചാണ്. രണ്ട് ശ്രീകോവിലും കൂടെ ഒന്നിച്ചാ ചെയ്യുക, അല്ലാതെ അവിടെ അർദ്ധപ്രദക്ഷിണ ഇല്ല ശിവന്, ഇവിടെ ഇല്ല. ആ എന്നാൽ ശിവക്ഷേത്രത്തിൽ ഇവിടെ വേണ്ട, ശിവക്ഷേത്രത്തിൽ എത്ര പ്രദക്ഷിണം ചെയ്യും? ഉറപ്പിച്ചു പറയണേ. മൂന്നാണോ രണ്ടാണോ നാലാണോ? നാല്. മൂന്ന്. ആ ഉറപ്പിക്കാം. ഭഗവതിക്കോ? നാല്. അപ്പൊ സുബ്രഹ്മണ്യ സ്വാമിക്കോ? ആറ്. പറഞ്ഞൊക്കെ തെറ്റ. കുംഭീ വക്ത്രൗ രവോ ഗംഗാധരോ വിഷ്ണുച്ച ശാസ്തരി ഷൺമുഖോ സുംബസൂതിന്യം വൃക്ഷരാജേപ്യം വിധി എന്നൊരു പ്രമാണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലെ കന്തമൂലമെന്ന് ആരംഭിക്കുന്ന എഴുപത്തിരണ്ടായിരം നാഡീഞരമ്പുകൾ ആരംഭിക്കുന്ന കന്തമൂലത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആ സർപ്പിളാകൃതിയിലുള്ള കുണ്ടലിനി ശക്തി അവിടുന്ന് ഉയർന്ന് ശിരസിലെത്തുന്നത് വരെയാണ് കൊടിയേറ്റിന്റെ ധർമ്മം. ആ കുണ്ടലിനി ശക്തി ഗണപതിയായി കണ്ടുകൊണ്ട് നമ്മുടെ ശരീരത്തെയും ദേവന്മാരെയൊക്കെ ഇങ്ങനെ വിഭജിച്ചിട്ട് പ്രദക്ഷിണത്തിനൊരു നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുംഭി എന്ന് പറഞ്ഞ ആരാ? കൊടവയറുള്ള ആളാരാ? തുമ്പിക്കൈയൊക്കെ ഉള്ളത് ഗണപതി. കുംഭി വക്ത്രൗ, കുംഭിക്ക് ഒന്ന്.
ഗണപതിക്ക് ഒരു പ്രദക്ഷിണ. കുംഭി വക്ത്രോ രവോ. രവോ എന്ന് പറഞ്ഞ ആരാ? സൂര്യനാ. സൂര്യൻ എത്രയാ? രണ്ടാ. കുംഭി വക്ത്രോ രവോ ഗംഗാധരോ. ഗംഗയെ ശിരസിൽ ധരിച്ചിട്ടുള്ളത് ആരാ? ശിവനാ. ശിവൻ എത്രയാ? മൂന്നാ അല്ലേ? വിഷ്ണുച്ച ശാസ്തരി. വിഷ്ണുവിനും ശാസ്താവിനും എത്രയാ? നാലാ. ഷൺമുഖോ. ഷൺമുഖൻ എത്രയാ? അഞ്ച. സുംഭസൂദിനി. സുംഭസൂദിനി ആരാ? ഭഗവതിയാ. ഭഗവതിക്കാണ് ആറ്. മുരുകൻ ആറ് മുഖമുണ്ടെന്നും പറഞ്ഞ് ആറ് പ്രദക്ഷിണം നടത്താൻ വേണ്ടിയിട്ട് എങ്ങും എഴുതി വെച്ചിട്ടില്ല. പ്രദക്ഷിണത്തിന് ഓർഡർ ഉണ്ട്. കുംഭി വക്ത്രോ രവോ ഗംഗാധരോ വിഷ്ണുച്ച ശാസ്തരി ഷൺമുഖോ സുംഭസൂദിന്യാം വൃക്ഷരാജേ പയം വിധി. വൃക്ഷരാജാവാരാ? അരയാൽ. അരയാലിന് എത്രയാ? ഏഴാ പ്രദക്ഷിണം. ഇനി മറക്കുവോ? ഗണപതിക്കൊന്ന്, സൂര്യന് രണ്ട്, ശിവന് മൂന്ന്, വിഷ്ണുവിനും ശാസ്താവിനും നാല്, സുബ്രഹ്മണ്യന് അഞ്ച്, ഭഗവതിക്ക് ആറ്, അരയാലിന് ഏഴ് പ്രദക്ഷിണം. ഇനി മറക്കാൻ പാടില്ല. ഏത് ക്ഷേത്രത്തിലും നമുക്ക് കോമൺ ആയിട്ട് മൂന്ന് പ്രദക്ഷിണം ചെയ്യാം. പക്ഷെ നിയമം ഏതാണെന്ന് ചോദിച്ചാൽ ഇത് പറഞ്ഞു കൊടുക്കണം, അല്ലേ? ക്ഷേത്രത്തിൽ പോയിട്ട് ചിലർ പ്രാർത്ഥിക്കുന്ന കണ്ടിട്ടുണ്ടോ? എലി കൈകൂപ്പി നിൽക്കും പോലെ അമ്പലത്തില്. ഈ ചുണ്ട് നാക്ക് മുട്ടുന്നോണ്ട് എച്ചിലല്ലേ? ഇങ്ങനെ ആരെങ്കിലും പ്രാർത്ഥിക്കുമോ? ഞാൻ ഇന്ന് കണ്ടോണ്ടാ പറഞ്ഞേ. ഇങ്ങനെ ആരെങ്കിലും പ്രാർത്ഥിക്കുവോ? ദാ ഹൃദയത്തിൽ പങ്കജമൊട്ടിന്റെ ആകൃതിയിൽ കൈകൾ കൂപ്പി തൊഴാനാ പറയുന്നത്. അല്ലാതെ ചുണ്ടിൽ കൊണ്ടുപോയി കൈ വെച്ച് ആ വരുന്ന തുപ്പലെല്ലാം കൂടെ കൈ പറ്റിച്ചിട്ട് പ്രസാദം വാങ്ങാനല്ല പറഞ്ഞത്. തീർത്ഥം എങ്ങനെ വാങ്ങണമെന്നാ പറയുക? തീർത്ഥം പുണ്യാഹ എങ്ങനെ വാങ്ങും അമ്പലത്തിൽ നിന്ന്? ആ ദാ ഇങ്ങനെ അല്ലേ? തള്ളവിരലിന്റെ മധ്യത്തിലേക്ക് ചൂണ്ടുവിരൽ ഇങ്ങനെ പിടിച്ചിട്ട് ദാ ഇങ്ങനെ തീർത്ഥം വാങ്ങും. എന്നിട്ട് എങ്ങനെ കുടിക്കും? കൈക്കുമ്പിളിലൂടെ ചുണ്ട് നാക്ക് മുട്ടുന്നത് കൊണ്ട്, ചുണ്ടെച്ചിലായതുകൊണ്ട് മുട്ടിയാൽ അടുത്ത പ്രസാദം വാങ്ങുമ്പോ അശുദ്ധിയാകും. അതുകൊണ്ട് ഇങ്ങനെ വാങ്ങുന്ന തീർത്ഥം കൈക്കുമ്പിളിലൂടെ ഇങ്ങനെ വായിലേക്ക് ഒഴിച്ചിട്ട് ബാക്കി എന്ത് ചെയ്യും? പുറകെ നിൽക്കുന്ന സരോജിനി ചേച്ചിയുടെ തലയിലേക്ക് തളിക്കുവോ? ബാക്കി എന്ത് ചെയ്യും? ശിരസിലല്ല, ശിഖയെ വഷ. ഇവിടെ ഒരു നിങ്ങളെല്ലാം മുടി കെട്ടി വെക്കുന്നൊരു ഭാഗമുണ്ട് അല്ലേ? പനങ്കുല പോലുള്ള മുടി ദാ കുളിച്ചതിന് ശേഷം വന്ന് ദാ ഇങ്ങനെ എടുത്തൊന്ന് കെട്ടിയിട്ടൊരു തുളസിക്കതിരെടുത്ത് വെക്കുന്നൊരു സ്ഥലമുണ്ടല്ലേ? ശിഖയെ. പഴയ നമ്പൂതിരിമാര് പഴയ വേദാധ്യായികളൊക്കെ കണ്ടാൽ ഇവിടെ ഒരു കുടുമി വെക്കും, കണ്ടിട്ടുണ്ടോ കുടുമി? അത് ശിഖയുടെ പ്രതീകമാണ്. അപ്പൊ ഒരു ചോദ്യം ഞാൻ ചോദിക്കാം, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും പെട്ടെന്ന് ജലം പിടിക്കുന്ന ഭാഗം എവിടെയാ? കുളിച്ചാൽ ആദ്യം തോർത്തുന്ന എവിടെയാ?
മുതുകാണല്ലേ? അപ്പൊ മനുഷ്യ ശരീരത്തിൽ ആദ്യം ജലം പിടിക്കുന്നത് നട്ടെല്ലാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാം മുതുക് തുകർത്തുക. നമ്മുടെ അപ്പനപ്പന്മാരെ നോക്കിയാൽ അമ്പലക്കുളത്തിൽ കുളിക്കുമ്പോൾ കുളി കഴിഞ്ഞവർ മുതുക് തുടച്ചിട്ടാണ് ശിരസ് തുടക്കുക. നമ്മളോട് നമ്മുടെ പൂർവികർ എന്ത് പറഞ്ഞു തന്നു? കുളിച്ചാൽ മുതുകത്ത് മൂദേവി വന്നിരിക്കും, അതുകൊണ്ട് നീ ആദ്യം മുതുക് തുടച്ചോളൂ, അപ്പൊ അത് ശ്രീദേവി ഐശ്വര്യം വരുമെന്ന് പറഞ്ഞു അല്ലേ? നമുക്ക് ഐശ്വര്യം എവിടെ കിട്ടിയാലും അപ്പ വാങ്ങുന്നവരാണ് നമ്മൾ ഹിന്ദുക്കള്, പ്രത്യേകിച്ച് മലയാളികള്. ആയിരം രൂപയ്ക്ക് തിരൂരങ്ങാടിയിൽ ഐശ്വര്യം കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ വളരെ രഹസ്യമായി അത് വെറും പരസ്യമാണെന്ന് ആലോചിക്കാതെ ചോറ്റുപാത്രമായിട്ട് പോകുന്നവരാണ് നമ്മളൊരു ആയിരം രൂപയ്ക്ക് ഐശ്വര്യം കിട്ടിയാൽ മേടിച്ചേക്കാം അല്ലേ? അങ്ങനെ ഒരു മനോഭാവമുണ്ട് നമുക്ക്. റെഡിമെയ്ഡായിട്ട് ഓസിന് എന്ത് കിട്ടിയാലും അപ്പൊ വാങ്ങും. അതൊക്കെ മാറ്റണം. കഷ്ടപ്പെട്ട മാത്രമേ ഐശ്വര്യം ഉണ്ടാവുള്ളൂ. നമ്മുടെ നമ്മുടെ സഹോദരങ്ങളെയൊക്കെ മണ്ടന്മാരാക്കി ജോലിയില്ലാത്തവരാക്കാൻ വേണ്ടിയിട്ട് ഇടക്കാലത്ത് ആരോ പടച്ചു വിട്ടു ഇരുതലമൂരി, നക്ഷത്രയാമ, എന്താണ് നത്ത്, മൂങ്ങ എന്നൊക്കെ പറഞ്ഞ് പടച്ചു വിട്ടു. ഓട്ടോ ഓടിച്ചോണ്ടിരിക്കുന്ന പാവപ്പെട്ടവൻ ഓട്ടോയും ഓടിക്കാതെ വീടും പട്ടിണിയാക്കി അതിന്റെ പുറകെ പോയി. കാർ ഓടിച്ചിരുന്നയാൾ കാർ ഓടിക്കൽ നിർത്തി അതിന്റെ പുറകെ പോയി. I A എസുകാരൻ വരെ ജോലി രാജിവെച്ചിട്ട് ഇരുതല മൂരിക്ക് പന്ത്രണ്ട് കോടി കിട്ടും, ഇരുപത് കോടി കിട്ടും എന്ന് പറഞ്ഞാൽ അതിന്റെ പുറകെ പോയി. ഇന്ന് വരെ ഇതൊന്നും വിറ്റ ചരിത്രമോ നേടിയ ചരിത്രമോ ഇല്ല. ആരോ ബുദ്ധിയുള്ളൊരുത്തൻ അവന് ജീവിക്കുവാൻ വേണ്ടി അവൻ സ്ക്രൂ ചെയ്ത് വിട്ടിട്ട് ആദ്യം കിട്ടിയ പൈസ കൊണ്ട് അവൻ സേഫായി, ബാലൻസ് ഉള്ളവരെല്ലാം പട്ടിണി പരിവട്ടമായി. ഇതുപോലെ നമ്മളെ മണ്ടന്മാരാക്കുവാൻ വേണ്ടിയിട്ട് പല സാധനവും അങ്ങാടിയിൽ റെഡിമെയ്ഡായിട്ട് കിട്ടും. ഐശ്വര്യ വിളക്ക്, ലക്ഷ്മി വിളക്ക്, താമര വിളക്ക് ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. കരിങ്ങാലിമാല. കരിങ്ങാലിയിട്ട് വെള്ളം തിളപ്പിച്ചു കുടിച്ചാൽ ദാഹം ശമിക്കുമെന്നും അണുക്കൾ നശിക്കുമെന്നും ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ ആയുർവേദം പഠിച്ചതുകൊണ്ട്. പക്ഷെ ഇന്ന് വരെയും കരിങ്ങാലി കഴുത്തി കെട്ടി തൂക്കിയിട്ടാൽ നിങ്ങൾക്ക് ഐശ്വര്യം വരുമെന്ന് ഞാൻ പഠിച്ചിട്ടില്ല. ഏതോ ഒരുത്തന്റെ അതിബുദ്ധി, അവന് കരിങ്ങാലി മാല ഉണ്ടാക്കാനുള്ള ഫാക്ടറി ഉണ്ടായിരുന്നു, അതിനുള്ള തടി അവന്റെ കയ്യിലുണ്ടായിരുന്നു. അവൻ ആരൊക്കെ കറുത്ത മാല ഇട്ടോ അതൊക്കെ കരിങ്ങാലി മാലയാണെന്ന് പറഞ്ഞ് പബ്ലിസിറ്റി കൊടുത്തു. അയാൾക്ക് ഐശ്വര്യം ഉണ്ടായി, അയാൾ രക്ഷപ്പെട്ടു. അക്ഷയ തൃതീയയിൽ സ്വർണം വാങ്ങിയാൽ ഐശ്വര്യമുണ്ടാകുമെന്ന് പറഞ്ഞു. ഭർത്താവിന്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും പത്ത് ദിവസം അയാളെ അടിവെച്ച് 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 അയാളോട് യുദ്ധം ചെയ്ത് അയാളെ കളിയാക്കി അയാളെ അധ്വാനിച്ച പൈസ മുഴുവൻ മേടിച്ച് ആ ഭീമാ ജുവലറിക്കും ആ ജോയി കാലിസ് ജോയി ആലൂക്കാസിനും മലബാറിനും ഒക്കെ കൊടുക്കുവാൻ വേണ്ടിയിട്ട് പോയി ഇങ്ങനെ ക്യൂ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ഐശ്വര്യമാണ് അക്ഷയ തൃതീയയിൽ സ്വർണം വാങ്ങിയത് വാങ്ങിയിട്ട് കിട്ടിയതെന്ന് ഞാനിവിടെ ഒരു ബുക്ക് വെക്കാം, ഒന്ന് എഴുതി തന്നിട്ട് പോകണം. ഒരു പത്ത് സ്ത്രീകൾ അക്ഷയ തൃതീയയിൽ സ്വർണം വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഐശ്വര്യമുണ്ടായതിന്റെ പത്ത് കാരണങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ട് പോയാൽ അടുത്ത വർഷം അക്ഷയ തൃതീയക്ക് ഓരോരുത്തർക്കും ഞാൻ ഓരോ പവൻ സമ്മാനം തരാം.
ഹേ ഹിന്ദു ആകുന്ന ജന്തുക്കളെ, നിങ്ങളോട് ഞാൻ പറയുന്നു, സ്വർണം വാങ്ങിയത് കൊണ്ട് ഒരിടത്തുനിന്നും ഐശ്വര്യം ഉണ്ടായിട്ടില്ല. സ്വർണ്ണക്കടക്കാരനെ ഒരു ആറേഴ് ഫെസ്റ്റിവൽ ഒരു വർഷം ഉണ്ടായാൽ മാത്രമേ സ്വർണ്ണക്കടയിലേക്ക് മണ്ടന്മാരായ നമ്മൾ ഇടിച്ചു കയറി ചെല്ലുള്ളെന്ന് അവൻ അറിയാവുന്നത് കൊണ്ട് അവനുണ്ടാക്കിയൊരു ബുദ്ധിയാണ് അക്ഷയ തൃതീയയിൽ സ്വർണം വാങ്ങാൻ. രാജാവ് ഒരിക്കലും രാജ്യത്തിന് ക്ഷയം വരാതിരിക്കുവാൻ അക്ഷയ തൃതീയയിൽ രാജാവ് ദാനം ചെയ്തതാണ് അക്ഷയ തൃതീയയുടെ മഹത്വം. സ്വർണം കണി കാണാൻ പോലും കൊള്ളാത്ത ദിവസമാണ് അക്ഷയ തൃതീയ. അടുത്ത വർഷം മണത്തലക്കാരാരെങ്കിലും അക്ഷയ തൃതീയയുടെ ഒന്ന് ജുവലറി കണ്ട ചൂറിലെടുത്ത് ഞാൻ തല്ലും. ഭർത്താക്കന്മാരെ ബുദ്ധിമുട്ടിക്കരുത്. നിങ്ങൾക്ക് സ്വർണം വാങ്ങണം, നാളെ രാവിലെ പോയി വാങ്ങിച്ചോ, ഒരു പരാതിയില്ല. പക്ഷെ മറ്റുള്ളവരുടെ പരസ്യവാചകത്തിൽ വീഴരുത്. മമ്മൂക്ക ഏതോ ഒരു പരസ്യത്തിൽ ഈ ഫെയർ ആൻഡ് ലവ്ലി തേച്ചാൽ വെളുക്കുമെന്നെന്തോ പറഞ്ഞ് പാവപ്പെട്ടവൻ പരസ്യത്തിലുള്ള പൈസ മേടിച്ച് അഭിനയിച്ചു. ഏതോ ഒരു മനുഷ്യൻ, നല്ല കറുത്ത മനുഷ്യനായിരുന്നു, അദ്ദേഹം ഏതാണ്ട് അഞ്ച് വർഷം തേച്ചിട്ടും വെളുത്തില്ല എന്ന് പറഞ്ഞ് മമ്മൂക്കയ്ക്കെതിരെ കേസ് കൊടുത്തു. എത്ര നാളതാ പാവപ്പെട്ടവൻ കേസ് പറഞ്ഞു എന്നറിയോ? പരസ്യമാണത്. പരസ്യ.